Hello friends, welcome back to my YouTube channel. ഇത് ഞാൻ ഒരു കേക്ക് പ്രിപ്പയർ ചെയ്ത് ഇരിക്കണതാണ്. നമുക്ക് കുറച്ച് ദിവസമായി നമ്മൾ കേക്കൊക്കെ പ്രിപ്പയർ ചെയ്യണ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പാനിഷ് ഡിലൈറ്റ് കേക്കാണ്. അതും ടയർ കേക്കിലാണ്. അപ്പോൾ കേക്ക് 6 ഇഞ്ചിന്റെ ട്രേയിൽ രണ്ട് കേക്കിൽ നമ്മൾ ബേക്ക് ചെയ്തെടുത്തു. 6 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇതുപോലെയാണ്, ഇത്രയാണ് ഇതിന്റെ ഒരു, അതായത് നമ്മുടെ ചോറും പാത്രത്തിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ളൊരളവാണ് 6 ഇഞ്ച് ട്രേ എന്ന് പറഞ്ഞാൽ. അതിനുശേഷം ഇത് ഡെക്കറേഷൻ വീഡിയോ മാത്രമാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ ഒരു ബോർഡ് എടുത്ത് വെച്ചു. എന്നിട്ട് ഇതിന്റെ സ്പാനിഷ് ഡിലൈറ്റിന്റെ ക്രീമിനൊരു പ്രത്യേകതയുണ്ട്. നല്ല കോഫി, നമ്മുടെ ബ്രൂ കോഫിയുടെ പൗഡറും അതുപോലെ ബൂസ്റ്റിന്റെ പൗഡറും മിക്സ് ചെയ്തതാണ്. അപ്പോൾ അതാണ് അതിന്റെ ഏറ്റവും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തു. ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഷുഗർ സിറപ്പിന്റെ കൂടെ കുറച്ച് ബൂസ്റ്റ് കൂടി ഇടുന്നത് നല്ലതാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ അതിന്റെ മീതെയായിട്ട് ആ ഒരു ക്രീമാക്കി കൊടുത്തു. എന്നിട്ട് പാലറ്റ് നൈഫ് കൊണ്ട് നന്നായിട്ട് ഇതുപോലെ സ്പ്രെഡാക്കി കൊടുത്തു. അതിനുശേഷം നെക്സ്റ്റ് ലെയർ വെച്ച് കൊടുത്ത് നമ്മൾ 6 ലെയർ വരെ ഇത് ആക്കി കൊടുത്തിരുന്നു. പിന്നെ ഈ ഒരു ഫസ്റ്റ് ലെയറിന്റെ, അതായത് ക്രീം ഇട്ടതിന് ശേഷം നമ്മൾ chocolate chips, dark chocolate ചിപ്സും ഉണ്ട്, വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും ഉണ്ട്, അതും ആഡ് ചെയ്തു. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ലെയർ വെച്ചു. അതും സെയിം പ്രൊസീജിയർ തന്നെ. നമ്മുടെ കേക്കിന്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എടുത്ത് നോക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്പാനിഷ് ഡിലൈറ്റ് കേക്ക് ഉണ്ടാക്കണമെന്ന് അറിയാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ ഡെക്കറേഷൻ മാത്രമാണ് ചെയ്യണത്. അങ്ങനെ നമ്മൾ ആ ഒരു പ്രോസസ്സിങ്ങിൽ 6 ലെയർ കേക്കുകൾ ഫിനിഷാക്കിയെടുത്തു. കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കണത്. ഇനി നമുക്കുള്ള നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ക്രം കോട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ക്രം കോട്ട് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് ഇതുപോലെ ക്രീമാക്കി കൊടുത്തിട്ട് ഇതിങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ആക്കി ഫുൾ ഭാഗത്തേക്ക് ആക്കി കൊടുത്തതിന് ശേഷം പാലറ്റ് നൈഫ് കൊണ്ട് നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്താൽ തന്നെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. പിന്നെ വേറൊരു കാര്യം, നമ്മൾ പാലറ്റ് നൈഫ് എപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലും ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ച് വെക്കുന്നത് നല്ലതാട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് ആ ഒരു ക്രം കോട്ടിങ് സെക്ഷൻ ഫില്ലായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. പിന്നെ ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നത് ഒരു ക്രീമും അതുപോലെ തന്നെ പിങ്ക് കളർ മിക്സ് ആയിട്ടുള്ളതാണ്. നമ്മളടുത്ത് കസ്റ്റമർ അങ്ങനെയാണ് ചെയ്യാൻ പറഞ്ഞേക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ ക്രീം കളറ് വേറൊരു പൈപ്പിംഗ് ബാഗിലോട്ട് ഇങ്ങനെയാണ് വെക്കണത്. ഫസ്റ്റ് ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ പൈപ്പിംഗ് ബാഗ് ഇട്ട് കൊടുത്തതിന് ശേഷം നോസിൽ ഇട്ട് കൊടുക്കുക. നോസിലുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ക്രീം മാത്രമാണ് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ക്രീം കളറിൽ തന്നെ ക്രീമാക്കി ഇതുപോലെ വെച്ചു. ഇങ്ങനെ രണ്ടും ഈ കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ഫൈനൽ ഫിനിഷിങ് ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ എപ്പോഴും ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത്. നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും. ഫസ്റ്റ് നമ്മൾ റോസ് പിങ്ക് കളർ അടിച്ചു കൊടുത്തു. അതിന് ശേഷം ആ ഒരു ക്രീം തന്നെ ഒന്നും കൂടി നമ്മളാക്കി കൊടുത്തതിന് ശേഷം പാലറ്റ് നൈഫ് കൊണ്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഭയങ്കരമായിട്ട് അമർത്തിയല്ല, ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്താൽ തന്നെ നല്ല ഭംഗിയിൽ കിട്ടും. അങ്ങനെ ദേ നമ്മുടെ ഫസ്റ്റത്തെ റൊട്ടേറ്റിംഗ് സെക്ഷൻ കഴിഞ്ഞു. നമ്മുടെ കേക്കിൻ്റെ, അതായത് ഏറ്റവും കൂടുതൽ ഭാരമുള്ള പണികളെല്ലാം കഴിഞ്ഞിരുന്നു. പിന്നെ കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമുക്ക് വെക്കാനായിട്ട് ബട്ടർഫ്ലൈസ്, ഇതാണ് അവർ പറഞ്ഞൊരു മോഡൽ. ബട്ടർഫ്ലൈസും അതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ഗോൾഡൻ ബീഡ്സ്, ഇതെല്ലാം ഷുഗർ ബീഡ്സ് തന്നെയാണ്, നമുക്ക് എഡിബിളാണ്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു സ്റ്റിക്ക് വെച്ച് കൊടുത്തതിന് ശേഷം താഴെ ലവ് you അമ്മ എന്നാണ് എഴുതാൻ പറഞ്ഞത്. അതുപോലെ എഴുതി കൊടുത്തതിന് ശേഷം നമ്മുടെ കേക്ക് ഫിനിഷായി. നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ കേക്ക് ഇഷ്ടമായിട്ടുള്ളവരും വീഡിയോ ഇഷ്ടമായിട്ടുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഇതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കാൻ നല്ലതായിരിക്കും. കാരണം സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഡെക്കറേഷനാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു കേക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ കേക്കാണ്. അപ്പോൾ ഇതുപോലെയാണ് കേക്കിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഫോട്ടോ. അപ്പോൾ ഈ കേക്ക്, രണ്ട് കേക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കേക്ക് ഇഷ്ടമായിട്ടുള്ളവരും വീഡിയോ ഇഷ്ടമായിട്ടുള്ളവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.